ഇവാഞ്ചലിയം അനുദിന സുവിശേഷ വിചിന്തനം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വചനങ്ങൾ. ആട്ടിടയന്മാർക്ക് ലഭിച്ച സന്ദേശത്തിൻ്റെ സുവിശേഷ ഭാഗം. ഈശോയിൽ സ്നേഹമുള്ളവരെ, പുതിയ ഒരു വർഷം, പുതിയ ഒരു മാസം, അതിലെ ആദ്യ ദിനം, ന്യൂ ഇയറിൻ്റെയും അതിനേക്കാൾ ഉപരി പരിശുദ്ധ ദൈവമാതാവിൻ്റെയും തിരുനാളാശംസകൾ, പുതുവത്സരാശംസകൾ നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹത്തോടുകൂടെ നേരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ലണ്ടൻ ഒളിമ്പിക്സിൽ ഇരുന്നൂറ് മീറ്റർ ഓട്ടമത്സരത്തിൽ തൻ്റെ തന്നെ ടീമംഗമായ ജമൈക്കൻ താരം യോഹാൻ ബ്ലേക്കിനെ ഫൈനലിൽ ഉസൈൻ ബോൾട്ട്, വേഗത്തിൻ്റെ രാജാവെന്നറിയപ്പെടുന്ന ഉസൈൻ ബോൾട്ട് പരാജയപ്പെടുത്തുകയുണ്ടായി. അതൊരു ചരിത്ര വിജയമായിരുന്നു. He made history by becoming the first man ever to defend the two hundred meter Olympic title. ഇരുന്നൂറ് മീറ്റർ ഓട്ട മത്സരത്തിൻ്റെ വിജയം നിലനിർത്തിയതിനു ശേഷം ഉസൈൻ ബോൾട്ട് ട്വിറ്ററിൽ കുറിച്ച വാക്കുകൾ ഇപ്രകാരമായിരുന്നു: I want to thank God for everything he has done for me, because without him none of this wouldn't be possible. ഞാൻ എൻ്റെ ദൈവത്തിന് നന്ദി പറയും. കാരണം എല്ലാത്തിനും ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ദൈവം എൻ്റെ കൂടെ ഇല്ലെങ്കിൽ എനിക്കിതൊന്നും തന്നെ ചെയ്യാൻ പറ്റുമായിരുന്നില്ല. അതിവേഗത്തിൽ സ്റ്റാർട്ട് ചെയ്ത് അതിനേക്കാളും വേഗത്തിൽ ഫിനിഷ് ചെയ്ത് ജീവിതത്തിൽ, ജീവിത ഓട്ടത്തിൽ വിജയിക്കുന്ന ഉസൈൻ ബോൾട്ട് അതിനേക്കാളും വലിയ ഒരു ഓട്ടം നടത്തുന്നത് തൻ്റെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങൾക്ക് മുൻപും ശേഷവും ദൈവത്തോട് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ അടുക്കലേക്കാണ്. അതെ, ഉസൈൻ ബോൾട്ട് ഓരോ കാര്യങ്ങൾക്ക് മുൻപും ശേഷവും ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്. ദൈവത്തിൻ്റെ അടുക്കലേക്ക് ഓടുന്ന ഓട്ടത്തെക്കാളും സ്പീഡിൽ മനസ്സുകൊണ്ട് ആത്മാവുകൊണ്ട് എത്തിച്ചേരാറ്. പ്രിയമുള്ളവർ, ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ, ഈ പുതുവത്സര ദിനത്തിൽ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ തിരുനാൾ ദിനത്തിൽ ഇതേ കണക്ക് വലിയൊരു ഓട്ടം നടത്തുന്ന ഒരു കൂട്ടരെ നമ്മൾ കാണുകയാണ്. മറ്റാരുമല്ല, ആട്ടിടയന്മാർ. വചനം നമ്മളോട് പറയുന്നു, നമ്മൾ വചനത്തിൽ വായിക്കുന്നു, ആട്ടിടയന്മാർ അതിവേഗം പോയി മറിയത്തെയും ജോസഫിനെയും പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും കണ്ടു. അനന്തരം ശിശുവിനെക്കുറിച്ച് തങ്ങളോട് പറയപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവരെ അവർ അറിയിച്ചു. അത് കേട്ടവരെല്ലാം ഇടയന്മാർ തങ്ങളോട് പറഞ്ഞ സംഗതികളെക്കുറിച്ച് അത്ഭുതപ്പെട്ടു.
പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ കുറെ കൂടി ദൈവത്തിൻ്റെ അടുക്കലേക്ക് ഈ ഒരു ആഗ്രഹത്തോടുകൂടെ, ഈ ഒരു ദൈവിക ചിന്തയോടുകൂടെ ഓടിയടുക്കുന്നവരാണോ നമ്മളൊന്ന് ചിന്തിക്കാൻ ഈ ദിനം നമ്മളെ ക്ഷണിക്കുകയാണ്. നമ്മളെല്ലാവരും ഓടുന്നുണ്ട്, നമ്മളെല്ലാവരും വളരെ ബിസിയാണ് ലൈഫിൽ. പക്ഷെ ആ ഓട്ടങ്ങളൊക്കെ ചെന്നെത്തുന്നത് ദൈവത്തിലാണോ അതോ ഈ ലോകത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമാണോ എന്ന് നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. നമ്മളുടെ ഓട്ടങ്ങൾ പലപ്പോഴും, നമ്മളുടെ തിരക്കുകൾ പലപ്പോഴും ദൈവത്തെ പോലും മറന്നുകൊണ്ടുള്ള ഓട്ടങ്ങളും തിരക്കുകളായിട്ട് മാറുന്നുണ്ട്. ജീവിതത്തിൽ എന്തെല്ലാം തിരക്കുകൾ വന്നാലും, എത്രയൊക്കെ ഓടി തളരുന്ന സാഹചര്യങ്ങൾ വന്നാലും അത് ദൈവത്തിൽ നിന്ന് തുടങ്ങി ദൈവത്തിൽ തന്നെ അവസാനിക്കുന്ന ഒരു പ്രാർത്ഥനയായിട്ട്, ഒരു ചിന്തയായിട്ട്, ഒരു വാക്ക് പ്രവൃത്തിയായിട്ട്, മറ്റുള്ളവരോടുള്ള ഒരു ക്ഷമയായിട്ട്, സ്നേഹമായിട്ട്, സഹകരണമായിട്ട്, സമർപ്പണമായിട്ടൊക്കെ മാറണമെന്ന് ഈ ഒരു പുതുവത്സര ദിനത്തിൽ സുവിശേഷ ഭാഗം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് നമ്മൾ പരിശുദ്ധ ദൈവമാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണെന്ന് പറഞ്ഞല്ലോ. പരിശുദ്ധ അമ്മയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ദൈവികതയുടെ ഒരു തിടുക്കമാണ്. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒൻപതാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കേൾക്കുന്നുണ്ട്. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. ദൈവത്തിൻ്റെ ശുശ്രൂഷകൾ നൽകാൻ വേണ്ടി ചാർച്ചക്കാരിയായ എലിസബത്തിന്റെ അടുക്കലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെടുന്ന പരിശുദ്ധ അമ്മയെ നമ്മളിവിടെ കാണുകയാണ്. സുവിശേഷ ഭാഗങ്ങളിൽ വീണ്ടും നമ്മൾ ഈ ഒരു തിടുക്കം മറ്റു പല വ്യക്തികളിലും കാണുവാൻ സാധിക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം മൂന്നും നാലും തിരുവചനങ്ങളിൽ ഈശോയുടെ കല്ലറയിലേക്ക് ഓടുന്ന രണ്ടുപേരെ നമ്മൾ കാണുകയാണ്. മൂന്നാം തിരുവചനം നമ്മൾ വായിക്കുന്നു. പത്രോസ് ഉടനെ മറ്റേ ശിഷ്യനോടുകൂടെ കല്ലറയുടെ അടുത്തേക്ക് പോയി. അവർ ഇരുവരും ഒരുമിച്ചോടി. എന്നാൽ മറ്റേ ശിഷ്യൻ പത്രോസിനേക്കാൾ കൂടുതൽ വേഗത്തിലോടി ആദ്യം കല്ലറയുടെ അടുത്തെത്തി. ഈ ഒരു ശിഷ്യൻ യോഹന്നാനാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. ഈശോയുടെ അടുക്കിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു ശിഷ്യന്റെ ഒരു വേഗത, ഒരു ആഗ്രഹം. വീണ്ടും മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം അൻപതാം തിരുവചനത്തിൽ ഈശോയുടെ അടുക്കിലേക്ക് ഓടിയടുക്കുന്ന ബർത്തിമേയൂസ് എന്ന് പറയുന്ന ഒരു അന്ധയാചകനെ നമ്മൾ കാണുന്നുണ്ട്. അൻപതാം തിരുവചനം വായിക്കുന്നു. അവൻ പുറംകുപ്പായം ദൂരെ എറിഞ്ഞ് കുതിച്ചു ചാടി യേശുവിൻ്റെ അടുത്തെത്തി. പ്രിയമുള്ളവരെ, ഈ പുതുവത്സര ദിനത്തിൽ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ തിരുനാൾ ദിനത്തിൽ പ്രത്യേകമായിട്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോയ തിടുക്കങ്ങൾ, ദൈവത്തോടും ദൈവ നന്മകളോടുമുള്ള ആ ഒരു തിടുക്കം, ഒരു ആഗ്രഹം, അതൊക്കെ വീണ്ടെടുത്ത് ഈ ഒരു പുതിയ വർഷം പരിശുദ്ധ മാതാവിൻ്റെ തിരുനാൾ ആരംഭത്തോടുകൂടെ തുടങ്ങുമ്പോൾ നല്ല ഒരു ആത്മീയ ജീവിതമുള്ള ഒരു വർഷമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. അതിനെ ആട്ടിടയന്മാരുടെ ആ ഒരു തിടുക്കം, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ തിടുക്കം, ആ ഒരു ശിഷ്യൻ്റെ തിടുക്കം, ആ ഒരു അന്ധയാചകൻ്റെ തിടുക്കം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അത് പ്രാർത്ഥനയായി, കൃതജ്ഞതയായി ദൈവത്തിങ്കൽ തന്നെ എത്തുന്ന ജീവിതാവസരമൊക്കെ ആയിട്ട് മാറണം. അതിനുവേണ്ടി നമുക്ക് പ്രത്യേകം പരിശ്രമിക്കാം. പുതിയ തീരുമാനങ്ങളോടുകൂടെ തുടങ്ങിയിരിക്കുന്ന ഈ ഒരു പുതിയ വർഷം അത് പരിശുദ്ധ ദൈവമാതാവിൻ്റെ കൃപയോടുകൂടെ ആ തീരുമാനങ്ങൾ പ്രാവർത്തികമാക്കി ദൈവത്തിൻ്റെ അടുക്കിലേക്ക് കൂടുതൽ ഓടിയടുക്കുവാനുള്ള നന്മയുടെ ജീവിത സാഹചര്യമൊക്കെയായി മാറട്ടെ. ഈ ലോകത്തിൻ്റെ കാര്യങ്ങളോടെന്നതിനേക്കാൾ ഉപരിയായിട്ട് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ഓടാൻ നമുക്ക് സ്പീഡുണ്ടാകുമ്പോൾ, ഒരു വേഗത കാത്തു സൂക്ഷിക്കാൻ സാധിക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലനെ പോലെ പറയാൻ നമുക്കും സാധിക്കും. തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം നാലാം അധ്യായം ഏഴും എട്ടും വാക്യങ്ങളിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ഞാൻ നന്നായി പൊരുതി, എൻ്റെ ഓട്ടം ഞാൻ പൂർത്തിയാക്കി, വിശ്വാസം കാത്തു, എനിക്കായി നീതിയുടെ കിരീടം ഒരുങ്ങിയിരിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി happy new year and happy feast.